നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. kshema pension സംസ്ഥാനത്ത് വീണ്ടും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് പെൻഷൻ അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അക്കൗണ്ടുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യമായി വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം സഹകരണ സംഘങ്ങൾ ഉദ്യോഗസ്ഥർ വഴി വരും ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഇനി നിലവിൽ നാലു മാസത്തെ തുകയായ ആറായിരത്തി നാനൂറ് രൂപയാണ് കുടിശ്ശികയുള്ളത്. അതേസമയം തന്നെ കെ എസ് ആർ ടി സിക്ക് ഇരുപത് കോടി രൂപ കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിന് കഴിഞ്ഞ ആഴ്ചയും എഴുപത്തിയൊന്ന് കോടി രൂപയും ഈ മാസം ആദ്യവാരത്തിൽ മുപ്പത് കോടി രൂപയും അതിനു പുറമെ ഇപ്പോൾ ഇരുപത് കോടി കൂടി അനുവദിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ മാസം ഇതുവരെ നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ നൽകിയത്. ഒൻപത് മാസത്തിനുള്ളിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി നൽകിയിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അഞ്ഞൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സഹായമായി നീക്കിവച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.